Hey guys, welcome to Safa and Safna official.
അങ്ങനെ നമ്മുടെ Baby In യെല്ലോയുടെ part four ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് ആ സ്പെല്ലെടുത്ത വരെയാണ് നമ്മൾ കളിച്ചത്. അപ്പൊ ഇന്ന് അതിന്റെ ബാക്കിയാണ് കളിക്കാൻ പോകുന്നത്. കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല.
പിന്നെ ഗൈസ്, ലൈക്ക് ലൈക്കാണ് മെയിൻ, ലൈക്കാണ് മെയിൻ വെച്ചാൽ നമ്മളെ സന്തോഷം, സന്തോഷത്തിൽ ലൈക്കാണ് മെയിൻ.
വ്യൂസ് ആണ് മെയിൻ, പക്ഷേ ലൈക്ക് നമ്മുടെ സന്തോഷമാണ്. അപ്പൊ എല്ലാവരും എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു നൂറ് ലൈക്ക് നിങ്ങൾ സെറ്റ് ആക്കുക ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിചാരിച്ച അത്ര ലൈക്കൊന്നും കിട്ടില്ല ഗൈസ്, അതുകൊണ്ടാണ് നൂറ് ലൈക്ക് ഒന്ന് സെറ്റ് ആക്കുക. അപ്പൊ നമുക്ക് കളിക്കാം.
ഗൈസ്, നമ്മൾ ഇവിടെ വന്നിട്ട് ന്യൂട്ടിനെ വിളിക്കണം. ന്യൂട്ടിനെ വിളിക്കുന്നുണ്ടാണ് നമ്മൾ കളിച്ച് തുടങ്ങിയത്. ഞാൻ ഇതാ ന്യൂട്ടിനെ വിളിക്കുന്നുണ്ട്.
ഓക്കെ ഗൈസ്, ഇനി ന്യൂട്ടെന്ന് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞാവ എന്തോ മൺചട്ടി എന്തൊക്കെയാ അതെടുത്ത് പറക്കിയെടുത്ത് കളിക്കാണ് കേട്ടോ.
കുഞ്ഞാവ ഇവൻ എടുക്കാൻ വരുമ്പോൾ അവിടെ നിന്ന് അപ്രത്യക്ഷമായി പോകുന്നുണ്ട് കണ്ട. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സാധനം എടുത്ത് ഇട്ടിട്ട് നമുക്ക് തുടങ്ങാം. നേരെ ഫോക്കസ് ചെയ്ത് അവനൊരു ഇത് കൊടുക്കണം. കുറച്ച് ദിവസം തല ഇറങ്ങി കിടക്കും.
കൊച്ചുതാ ഇതുപോലെ ഇങ്ങനെ
അപ്പൊ നമുക്ക് ആ സമയം കൊണ്ട് ഇവൻ എടുത്ത് അതിലിട്ട് ദൂരെ പറപ്പിച്ചു വിടാം.
ഗൈസ്, നമ്മളിപ്പോ അതിനെ മണ്ട വീത്തി പോലെ അതിനെ നമുക്കെടുത്ത് പറത്തിയിടാം ഗൈസ്. ഒരു കള്ള നോട്ടൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, ആ അതാണ് അതാണ് ഞാൻ കണ്ടത് ഇങ്ങനെ പോണത്.
പൊളിച്ച് ഗൈസ്.
ഓക്കെ, ഇനിയാണ് ന്യൂട്ട് വെള്ളം ഒഴിച്ച് എന്തോ വെള്ളമല്ല വേറെ എന്താണ് ഒഴിക്കുന്നത് എന്തൊരു
ഒരു നിമിഷ ഒരു നിമിഷത്തിനുള്ളിൽ നമ്മുടെ ബേബി പറന്നുപോയി. ഓക്കെ, നമ്മൾ ഇതെടുത്തിട്ടുണ്ട്.
ഇവിടെ നിന്നല്ല നമ്മൾ എസ്കേപ്പ് ആവുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്താലേ നമുക്ക് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ പറ്റുള്ളൂ. ഒരു ഡോറുണ്ട്, അത് പക്ഷെ അത് ഈ സ്ഥലത്ത് തന്നെയാണ് ആ ഡോറ് ഗൈസ്. ആ
ഗൈസ്, എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്.
ഇപ്പൊ ക്യാമറക്കൊരു ചരിഞ്ഞ പോലെയാണ് നിൽക്കണത്, കാണാൻ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു ചരിഞ്ഞ മാതിരി ഇരിപ്പുണ്ട്, ഷേപ്പ് നേരെയല്ല, കണ്ടാ ഷേപ്പ് നേരെ.
ക്യാമറ ചരിഞ്ഞുണ്ട് ഗൈസ് ഇരിക്കുന്നത്.
ഈ വീട് നല്ലൊരു ഭംഗിയുള്ളൊരു കൊട്ടാരം പോലെ ഇരിക്കുന്ന സ്ഥലം കണ്ടോ
ചരിഞ്ഞ്, അതുകൊണ്ട് ചരിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഞാൻ നേരെ പോകുമ്പോ എന്താ എനിക്ക് തോന്നുന്നു ഗൈസ്.
ഗൈസ്. നമ്മളിനി ഈ സ്പെല്ല് പോയി എടുക്കണം.
അത് അപ്രത്യക്ഷമായിട്ട് അവിടെ വരുവേ. ആ വന്നു. ആ ന്യൂട്ട് ന്യൂട്ടിനെ പിടിച്ച് വെച്ചിരിക്കുന്നു ഗൈസ്. ന്യൂട്ടിനെ പിടിച്ച് വെച്ചിരിക്കുന്നു. എവിടെ എവിടെ അവൻ? ആ ന്യൂട്ടനെ അവനെ മാറ്റിയേട്ടാ. കുഴപ്പമില്ല ഗൈസ്. നമുക്ക് ഇതും
പിന്നെ എന്താ വയ്ക്കണ്ട,
പിങ്കും അതവിടെ മാനു പോയിരിക്കുന്നു ഗൈസ്. പിങ്കും പച്ചയായിരിക്കും അല്ലേ? പിങ്കും നീലായിരിക്കും
നീലയായിരിക്കും.
ആയിരിക്കും. എനിക്കറിഞ്ഞൂടെ, നമുക്ക് വെച്ച് നോക്കാം. ഇതല്ലേ
ഇത് തന്നെ, ഇത് തന്നെ ഗൈസ്.
ഇതാ, അല്ലെങ്കിൽ അപ്പൊ ഇവ ഇവിടെ പ്രത്യക്ഷപ്പെടും.
ഓക്കെ ഗൈസ്, കത്തി ഇവനിങ്ങനെ കത്തുമ്പോ അവിടെ ഉള്ള ചെടികളൊക്കെ ഇങ്ങനെ കത്തി പോകുന്നുണ്ടല്ലോ.
ഓ, ഇവൻ കത്തി പോകുന്നതാണ് ഗൈസ്.
കൂടാതെ വേറെന്തോ മുകളിൽ സംഭവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ആ ബാക്കി ഞാനാണ് കളിക്കുന്നതാ,
ഓക്കെ, ഈ ഫൈൻഡ് അപ്സ്റ്റേഴ്സ് ഇതാണ് ഇവിടെ കത്തിച്ച് ഇതാക്കണം. നമുക്ക് അവിടെ കൂടി കത്തിച്ച് ഇതാക്കാം.
ആ ഞാനാക്കാം.
എന്നിട്ട് ഞാൻ കളിക്കാം. ഇവൻ ആദ്യം എടുത്ത് അവിടെ കൊണ്ട് കടത്താം. അയ്യോ, ഇവൻ ഇവിടെ അങ്ങനെ കൊടുത്തല്ലേ. ആ, അപ്പൊ അതൊക്കെ കത്തിപ്പോവാം.
ഓക്കെ ഗൈസ്,
അപ്പൊ ആ ലോക്കായ റൂം നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഇല്ല. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച അപ്സ്റ്റേഴ്സ്. നമുക്ക് ഇങ്ങോട്ട് കയറി പോവാം. കറക്റ്റ് ഒരു കയറുന്ന ഫീലുണ്ട് ഗൈസ്. ഇങ്ങനെ മൊബൈലിൽ കൂടെ കളിച്ചാൽ നമ്മൾ അവിടെ പോണ ഫീലാണ്. ഓ ഗൈസ്, കുഞ്ഞാന്റെ റൂം.
നമ്മുടെ കുഞ്ഞാവിടെ റൂം
പുറത്തു പോകാൻ പറ്റുമോ? സമ്മതിക്കില്ല കുഞ്ഞാ, സമ്മതിക്കില്ല. പകരം കുഞ്ഞാവ പ്രേത രൂപത്തിലാവുന്നുണ്ട്. നമ്മൾ പണ്ട് കളിച്ച് രീതിക്കാവുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അന്ന് അന്ന് സംഭവിച്ചപ്പോ എന്താ ചെയ്തത് അതേ കാര്യം തന്നെ ചെയ്യണം. അത് എന്തോന്ന് എന്തോ വെച്ചെടുക്കണം.
ഒരു നിബിള് അല്ലേ?
ആ
അത് ഇവിടുത്തെ റൂമിലാ, എനിക്കറിയാം. ആ ഈ റൂമിലാ.
ഇവിടെ ഇവിടെ
ന്യൂട്ട് കരയുന്നു ഗൈസ്. ഓ ന്യൂട്ട് പേടിയാണെന്നല്ലേ?
ന്യൂട്ടി സ്കെയർഡ്. ഓ അവന് പേടിയാണ് ഗൈസ്.
പാവം ന്യൂട്ട് കാണുമ്പോ വിഷമം തോന്നുന്നു ഗൈസ്. അത് പേടിച്ചിരിക്കുന്നു പാ. നമുക്ക് എന്നാലും ഇത് കുഞ്ഞാക്കി കൊണ്ട് വെച്ച് കൊടുക്കാം, അപ്പൊ അതിനെല്ലാം ഇത് മാറിക്കോളും.
ഓക്കെ ഗൈസ്, പകരം ഒരു വലിയൊരു വാതിൽ അവിടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഓപ്പൺ ചെയ്തെടുത്താൽ അതാ ഇതുപോലെ കാണുന്നത്. ഈ കറക്കം ഇങ്ങനെ കറങ്ങണം, നമ്മൾ നിർത്തണം. അപ്പൊ അതിനായി നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ സ്വിച്ച് ഓൺ ആക്കി കൊടുക്കണം. ആ സ്വിച്ച് തനി ആ ആ ഈ സൗണ്ട് കേൾക്കുന്നത് ഇപ്പൊ ഒരു സൗണ്ട് കേട്ടില്ലേ? ഈ സൗണ്ട് കേൾക്കുന്നതിന് മുമ്പേ നമ്മൾ അതെല്ലാം ചെയ്യണം എന്നാണ്. ഓക്കെ, ആ സൗണ്ട് കേൾക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്തപ്പോൾ അതിന്റെ കറക്കം നിന്നിട്ടുണ്ട്. കണ്ടോ, നിന്നിട്ടുണ്ട്. പകരം ആ ഈ ബോളാണ് നമുക്ക് എടുക്കേണ്ടത്. പക്ഷെ ആ കുഞ്ഞാവ് അതെടുക്കാൻ സമ്മതിക്കില്ല ഗൈസ്. അതിങ്ങനെ എന്തെങ്കിലും പ്രേത ഒരു ശല്യം കാണിച്ചിരിക്കും. അതതെടുത്ത് പൊട്ടിച്ചിട്ടേക്കാണ്.
അതെടുത്ത് താഴെയിട്ട് ഗൈസ് നമുക്ക് താഴെ പോണം. താഴെ പോവല്ലേ?
ഇനി താഴെ പോയാൽ പറ്റത്തുള്ളൂ. എവിടെ? ആ ഇവിടെ ഇരിപ്പുണ്ട്, നമുക്കത് എടുക്കാൻ പോവാം. സമ്മതിച്ചില്ല ഗൈസ്. അത് അതും നമ്മളെ കുഞ്ഞാവ വിട്ട് തന്നില്ല.
ഓ അതും പൊട്ടിച്ചളഞ്ഞു ഗൈസ്.
അത് പൊട്ടിച്ച് മുറ്റത്തിട്ട് ഗൈസ്. നമ്മൾ അല്ലല്ല അല്ലല്ല അയ്യോ എനിക്കറിഞ്ഞൂടാ.
നമ്മളെന്താ ചെയ്യണ്ട? നമ്മളെന്താ ചെയ്യണ്ടേ?
ഗുഡ് നൈറ്റ് അടിച്ച് ഗൈസ്. എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായി. നമുക്കൊന്ന് കളിച്ചു നോക്കാം.
എവിടെയാണ് ഓടേണ്ട?
എനിക്കറിയത്തില്ല ബ്രോ. ആ ഇവിടെ തന്നെ. അയ്യോ ഞാൻ ഈ വഴിയാണ് പോവേണ്ടത്. ഒന്നും കൂടി ഗൈസ്, ഒരു ഒരു വട്ടം കൂടി നമുക്ക് പെട്ടെന്നൊന്ന് കളിക്കാം. അത് പെട്ടെന്നൊന്ന് പിടിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ പെട്ടെന്ന് നേരെ ഇവിടുത്തെ വാതിലടിച്ച്. പക്ഷേ ഇതിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് ഇവിടെ ഇരിക്കുന്ന ഡോറിലൊക്കെ എടുത്ത് വെച്ച് കൊടുക്കാം. Door stop, door stop. Okay guys, ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. എസ്കേപ്പ് വിത്ത് ന്യൂട്ട്. ന്യൂട്ട് ഇവിടെ എന്താ ചൂണ്ടി കാണിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഓക്കെ ഗൈസ് നമ്മൾ ഇതിന്റെ എന്താ ഗൈസ് ഒരു അലപ്പ്.
ബ്രേക്ക് കൂട്ടാമേ.
ഗൈസ് ഓ നമ്മളിവിടെ കൂടെ ഓ ന്യൂട്ട് ന്യൂട്ട് നല്ല പേടിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല വിറയ്ക്കുന്നുണ്ട്. എസ്കേപ്പ് ആ ഹെഡ് ഔട്ട് സൈഡ്. അയ്യോ ഗൈസ്, നമ്മൾ ഇവിടെയാണ് എത്തിയത്. പക്ഷേ ഇനി എങ്ങനെ പോകണമെന്ന് എനിക്കറിയാൻ വയ്യ.
എന്റെ പൊന്നേ.
പക്ഷെ വാതിൽ ഇങ്ങനെയാണല്ലോ, അപ്പം നമ്മൾ എങ്ങനെ പോകണ്ട?
ആ അവിടെ ഉണ്ടൊരു വാതില്.
ആ ഇവിടെ ഒരു വാതിൽ വന്നു ഗൈസ്,
അപ്പുറത്തിറങ്ങ, അവിടെ വാതിൽ തുറന്ന് നടക്കുന്നുണ്ടാ.
അത് തുറക്കാൻ പറ്റൂല. ഓക്കെ ഗൈസ്, നമുക്കിത് കിട്ടി, ഇത് കിട്ടി ഗൈസ്. ഇതെല്ലാം അവൻ പൊട്ടിച്ചിട്ടത്. ഇനി നമ്മൾ ഇതിനകത്ത് അതിനെ തോടുണ്ടല്ലോ, ഒരു വലിയ തോടല്ലായിരുന്നു ഉണ്ടായിരുന്ന, അത് നമുക്ക് എടുത്ത് വെച്ചെടുക്കണം.
ന്യൂട്ടിനെ ആ ന്യൂട്ട് വന്ന് ഗൈസ്, ന്യൂട്ട് വന്ന്. പാവം കൊച്ച് നല്ല പേടിച്ചു പോയി. ഇനി നമുക്ക് അടുത്ത ഇതും കൂടി എടുത്ത് വെക്കണം. ദാണ്ട് ഇവിടെ കിടപ്പുണ്ട്.
ഇപ്പൊ നല്ല ഹൊറർ ആവുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളത് തമ്മിലിങ്ങനെ ഒട്ടിച്ച്, നമ്മളല്ല അത് തനിയാവുന്നത്, നമ്മളത് കൊണ്ട് വെച്ചാൽ മതി, അത് അങ്ങനെ ആവും. ആ ആ
ഈ വഴി പോണം, ഈ വഴി പോണം.
ഇങ്ങോട്ട് അങ്ങനെയെങ്കിലും പോയെങ്കിൽ നമ്മൾ ഈ വഴി എന്നിട്ട്
എന്നിട്ട് അവിടുത്തെ ആ ഈ ആ ആ ആ
ഓക്കെ ഗൈസ്, നമ്മൾ പെട്ടെന്ന് ഈ വഴിക്ക് ഒരു രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇന്നലെ ആ ബോൾ കിട്ടിയല്ലോ, ബോളല്ല ആ സാധനം. ഓക്കെ, ഇനി നമുക്ക് മണ്ടേ കേട്ട് അത് അതവിടെ വെച്ചെടുത്ത് കാര്യങ്ങൾ അവസാനിപ്പിക്കാം. ഇങ്ങനെയാണെന്ന് തോന്നുന്നു എസ്കേപ്പ് ആവുന്നത്, ഇങ്ങനെ തന്നെയാണ് ഗൈസ്. ഗൈസ് ന്യൂട്ട് തളർന്ന് ഗൈസ്, ന്യൂട്ട് നല്ലോണം തളർന്ന്. നേരത്തെ പേടിച്ച് പേടിച്ചിരിക്കുകയായിരുന്നു കൊച്ച് ഗൈസ്. ആ ഇവിടെയാണ് നമ്മളത് വെക്കേണ്ടത്. ആ ഒരു പാലം തെളിഞ്ഞൊക്കെ വരുന്നുണ്ട് അങ്ങോട്ട് പോകാനുള്ള. ഇവിടെ ഒരു ഹാമറൊക്കെ കിടക്കുന്നുണ്ട് ഗൈസ്. ഇതൊക്കെ എന്തിനാണ്? ഏതെങ്കിലും ഉപയോഗമുണ്ട്?
ന്യൂട്ട് അവിടെ തളർന്നിരിക്കണം ഗൈസ്.
അയ്യോ ഗൈസ്, ഈ സമയത്ത് നമ്മൾ ആ പാവ കുഞ്ഞ് അല്ല പാവല്ലല്ലോ മഞ്ഞക്കുഞ്ഞാവ ഇങ്ങനെ ആയി കാണുമ്പം നമ്മൾ ന്യൂട്ടാണ് അത് അടച്ചു പിടിച്ച് സഹായിക്കുന്നത്. ഈ സമയം നമുക്കിതിവിടെ വെച്ചു കൊടുക്കാം. ഓക്കെ ഗൈസ്, എല്ലാ കാര്യങ്ങളും ശരിയാന്ന് തോന്നുന്നുണ്ട്. എങ്ങനെയാവുമെന്ന് അറിയത്തില്ല ഗൈസ്. നമ്മൾ ന്യൂട്ട് അത് അടച്ചു പിടിച്ച് വെച്ചേക്കാണ്. അതിന് ഇനി പകുതി സമയം പോയി നിൽക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്കേ ഉള്ളൂ അതിൻ്റെ ശക്തി. ഓക്കെ ഗൈസ്, ഇവിടെ എന്തൊക്കെ വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എന്നാലും നമുക്ക് അറിഞ്ഞൂടാ. കുഞ്ഞാവ ന്യൂട്ടിനെ സമ്മതിക്കില്ല ഗൈസ്.
അയ്യോ ഗൈസ്, നമ്മുടെ ന്യൂട്ട് തറയടിച്ച് വീ.
കുഞ്ഞാവ നമ്മളിപ്പോ കൊല്ലാൻ വരും, ഇപ്പൊ കൊല്ലാൻ വരും. എന്തൊക്കെയാ ഗൈസ് സംഭവിച്ചേ? പക നമ്മൾ ന്യൂട്ട് ചത്തം തോന്നുന്നു കേട്ടോ. Newt is gone.
Yes guys, നമ്മുടെ ന്യൂട്ട്
ന്യൂട്ട് ചത്തു
ഗൈസ്, നമ്മുടെ ന്യൂട്ട് ചത്ത് ഗൈസ്. ദാണ്ട അതിന്റെ നീ നോക്കിക്കേ, നീ അങ്ങോട്ട് താഴോട്ട് നോക്കിക്കേ. അതിന്റെ ഇതാ ഈ ബൂസ്റ്ററൊക്കെ ഇളകി പോയേക്കണ്. ഇതാന്ന് കണ്ട ബൂസ്റ്റർ. ആ ദാ നമുക്ക് ഹെയർട്ടൊക്കെ ഇളവുന്ന ചിഹ്നമൊക്കെ അയച്ചു തന്നിട്ടാണ് ഗൈസ് അവൻ പോയത്.
ഗൈസ്. നമ്മളിതാ ഇനി ഇത് ഇവിടെ എന്തൊക്കെയാ ഗൈസ് നടക്കുന്നേ? പൊട്ടിയാ പിന്നെ പൊട്ടിയാ പാലം വന്ന്.
നമ്മൾ അതായിരിക്കും എടുക്കേണ്ട.
ഓക്കെ ഗൈസ്, എന്നാൽ ന്യൂട്ട് പോയി. ഇനി നമുക്ക് നമ്മളെ കാര്യം നോക്കാം. നമ്മൾ ഇത് ഇവിടെ കൊണ്ട് വെച്ചാൽ മതി, നമ്മൾ എസ്കേപ്പ് ആയി ഗൈസ്.
ശരി
ഒരു വലിയ സാ- സാഡല്ല, ഒരു ഹൊററും സാഡും ഒക്കെ ചേർന്നൊരു മ്യൂസിക് ഒക്കെ വരുന്നുണ്ട്. നമ്മളെ വിഷമിപ്പിക്കാനാണ് കേട്ടോ മെയിനായിട്ട്. ഇനി ഈ ഡോറ് തുറക്കുമ്പോൾ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും.
ഗൈസ്, ഈ സിമ്പിൾ ഈ സിമ്പിൾ Baby In യെല്ലോടെ സിമ്പിൾ.
ആ, ആ കാണിച്ചു, തെളിച്ച് കാണിച്ചു തന്നു.
ഇതുവഴിയാണ് ഗൈസ് നമ്മൾ രക്ഷപ്പെടുന്നത്.
പക്ഷെ നമ്മളെ കുഞ്ഞാവ വന്നു ഗൈസ്. നമ്മുടെ കുഞ്ഞാവല്ല ഇത്, ചെകുത്താൻ കുഞ്ഞാവാണ്, ചെകുത്താൻ കുഞ്ഞാവ.
പലയിടത്തു നിന്ന് പല കുഞ്ഞാവുകളാണ് ഗൈസ് വരുന്നത്.
ഇനി ഇതൊന്നും ഇതൊന്നും അവസാനിക്കത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കണ്ണൊക്കെ വരുന്നത്. എന്നാലും നമ്മൾ എസ്കേപ്പ് ആയി. കഥ ഇത്രയേ ഉള്ളൂ.
ബ്ലാക്ക് ക്യാറ്റ് ഒക്കെ വരുന്നു ഗൈസ്.
എന്തൊക്കെയാ ഗൈസ് ഉദ്ദേശിക്കുന്നത്? എന്നാലും നമ്മൾ കളി ഇത്രയേ ഉള്ളൂ.
ജയിച്ചാ തോറ്റാന്ന് പോലെ ഇല്ല, പക്ഷെ ഇത് സത്യത്തിൽ ജയിച്ചതാണ്. എന്തായാലും നമ്മുടെ ഗെയിം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ലൈക്ക് ചെയ്യാത്തതാണെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക.
പെട്ടെന്ന് തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പൊ എന്തായാലും ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, subscribe, share ചെയ്യാൻ മറക്കല്ലേ.
like, subscribe, share ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.